A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പ്.
പി വി അൻവർ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ച എം എൽ എ എന്ന് നിലമ്പൂർ ആയിഷ. അൻവറിനെ ചവിട്ടി താഴ്ത്താനും ഒറ്റപ്പെടുത്താനുമുള്ള ചിലരുടെ നീക്കം വേദന ഉളവാക്കുന്നതാണെന്ന് നിലമ്പൂർ ആയിഷ. ഒതായിലെ P V Anvar M L എയുടെ വീട്ടിലെത്തി എം എൽ എയും കുടുംബവുമായി സംസാരിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. പി വി അൻവർ ഏറ്റവും മികച്ച എം എൽ എമാരിൽ ഒരാളാണ്. പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ചേർത്ത് പിടിക്കുന്ന എം എൽ എ ആണ്. തന്നെ കണ്ടാൽ സംസാരിക്കാതെ പോകാറില്ല. എന്താണ് ചിലർ പി വി അൻവറിനെതിരെ തിരിഞ്ഞതെന്ന് അറിയില്ല. രാഷ്ട്രീയമായിരിക്കാം ഇതിന് പിന്നിലെന്നും അവർ പറഞ്ഞു. അൻവർ എം എൽ എക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾ മനസ്സ് വേദനിപ്പിക്കുന്നതാണ്. അതിനാലാണ് ഇന്നലെയും ഇന്നും താൻ അൻവറിനെ കാണാൻ ഒതായിലെ വീട്ടിലെത്തിയത്.
എം എൽ എ, ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട എം എൽ എ, ഞങ്ങളുടെ എല്ലാ പാവപ്പെട്ട മനുഷ്യരെ വിളിച്ചിരുത്തിക്കൊണ്ട് അവരോട് സംസാരിക്കുന്ന ഒരു എം എൽ എ. അങ്ങനെയുള്ള ആ ഒരു എം എൽ എയുടെ ഇപ്പോഴത്തെ സ്ഥിതി ഒരുപാട് വേദനിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊക്കെ വളരെയധികം വേദനയുണ്ട്. എന്തിനാണ് ഇത്തരം ഒരു ഒരു കുഴിയിലേക്ക് ഒരു കുഴിയിലേക്ക് തള്ളിയിടുന്ന മാതിരി ഇങ്ങനെ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്തിനാണ് എന്നുള്ളതിന് മനസ്സിലാവുന്നില്ല. കാരണം എന്തൊക്കെയോ എന്താണ് അതിൻ്റെ ആവശ്യകത എന്നുള്ളതൊന്നും നമ്മളെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം അത് അത് രാഷ്ട്രീയമാണ്. നമ്മൾ ഈ രാഷ്ട്രീയ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയധികം ചവിട്ടി അമർത്താനുള്ള ഒരു പരിശ്രമം നടത്തുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ വളരെയധികം വേദന. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പറയണേ, എവിടെ വെച്ച് കണ്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും സംസാരിക്കുന്ന മനുഷ്യൻ മാത്രമല്ല, ഒരു പിന്നെ എന്ത് ആവശ്യങ്ങളും മനുഷ്യർക്ക് വേണമെങ്കിൽ അത് സഹായിക്കുന്ന ഒരു ഒരു എം എൽ എനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിന് പെട്ടെന്ന് എന്താണ് ഇത്തരം മൂർച്ച കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. അതിനൊരു വേദന ഉണ്ട്. ആ വേദനയോടുകൂടിയാണ് ഞാൻ ഇപ്പം ഇന്നലെയും വന്നു, ഇന്നും വന്നു. ഇവിടുത്തെ സ്ഥിതി എന്താണ്, എന്താണ് Anwar എങ്ങനെയാണ് ഇതിനെ ഫോളോ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധമാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ അതിനാണ് ഇന്നും ഒന്ന് വന്നിട്ട് നമ്മളൊന്ന് മനസ്സ് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു ഒരു തണുപ്പിക്കാൻ മനസ്സാരല്ല, ഇതൊക്കെ സംഭവിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു തണുപ്പിക്കുക എന്നുള്ളൊരു ഇതിൽ മാത്രം വന്നിട്ട് ഇവിടെ ഇരുന്നതാണ് ഇന്ന്.
നിലമ്പൂർ ആയിഷ തുടർച്ചയായി രണ്ടു ദിവസം P V Anvar M L എയുടെ വീട്ടിലെത്തിയത് രാഷ്ട്രീയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മലബാറിലെ ആദ്യകാല വിപ്ലവ നായിക നിലമ്പൂർ ആയിഷ P V Anvar M L എക്ക് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു. കുഞ്ഞാലിയുടെ മണ്ണിൽ ആദർശ പോരാട്ടം തുടരുമെന്നും പി വി അൻവറും നിലമ്പൂർ ആയിഷയും പറഞ്ഞു.
അപ്പൊ സഖാവ് ആയിഷാത്ത ഒതായിലെ ഈ പറയുന്ന എന്റെ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. പോകുന്ന വഴി ഇവിടെ കയറിയതാണ്, ഒരു പരിപാടിക്ക് പോവാണ്. അപ്പോ ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിന് ആയിഷാത്തന്റെ പരിപൂർണ്ണ പിന്തുണ നൂറ് ശതമാനം.
തീർച്ചയായിട്ടും നൂറ് ശതമാനം
ഈ കുഞ്ഞാലിയുടെ പോരാട്ടം നമ്മൾ തുടരുകയാണ്, സാധ്യ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
തുടരണം. അതെ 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 ഇല്ല ഇല്ല, വിശ്വാസമുണ്ട്, നൂറ് ശതമാനം വിശ്വാസം.
ഒരു തർക്കമില്ലല്ലോ. ആയിഷാത്തൊക്കെ എന്നെ വിശ്വാസം ഉണ്ടല്ലോ, നൂറ് ശതമാനല്ലേ? സഖാവ് കുഞ്ഞാലിയുടെ പത്നിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറില് കെട്ടിവെക്കാനുള്ള പണം നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നത് അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നെ അല്ലേ?
ആ വാങ്ങിക്കൊടുത്ത് ഞാൻ അങ്ങനെയാണ്.
അങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇറങ്ങുന്നത്. ആ അൻവറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ലേ, ഒരു മാറ്റമല്ല.
ഒരു മാറ്റമില്ലല്ലോ. അപ്പൊ ഇവർ ഈ പറയുന്നത് മുഴുവൻ കളവല്ലേ?
ആ തീർച്ചയായിട്ടും.
അത്രയാണ്. അതാണ് അറിയേണ്ടത്.
എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയുന്നില്ല.
അറിയില്ല എങ്ങനെ ഇത് സംഭവിച്ചു.
ആ എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അതിന്റെ പിന്നിൽ ആളാണ് ആരാണ്, ഇതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല.
ആ അത് മനസ്സിലാവില്ല.
നമുക്ക് സത്യം സത്യമായിട്ട് ഇങ്ങനെ പോകുന്നു.
നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവിന് പി വി അൻവറിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടാ
ഒരൊറ്റ അഭിപ്രായമില്ല. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത്ര അധികം ജനാവലി ഇന്നലല്ല.
അല്ല.
എന്തായിരുന്നു ഇന്നലെ?
ആ നിങ്ങൾ സഖാക്കളെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ സങ്കടമല്ലേ?
ആ തീർച്ചയായിട്ടും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഉണ്ട്. എല്ലാവർക്കും ദുഃഖാണ്, എല്ലാവർക്കും.
അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത.
ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അത് തീർച്ചയായിട്ടും
നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ആയിക്കോട്ടെ.
A plus vision, Edavanna.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.